നമസ്കാരം. അപ്പോൾ ആ ചാനൽ ഗർഭം ഉറപ്പിക്കാം. വെള്ളപൂശലിന് വേണ്ടി രംഗത്തിറക്കിയിരിക്കുന്നത് അഖില ലോക മഞ്ഞ ഓൺലൈൻ ചാനലിലെ തന്നെ. അതായത് രാത്രികാലങ്ങളിൽ സ്ത്രീകൾക്ക് രാവിലെ ഞാൻ വാർത്ത കൊടുത്തു എന്ന രീതിയിൽ അർദ്ധരാത്രിയായി കഴിഞ്ഞാൽ സ്ത്രീകളുടെ മെസ്സഞ്ചറിലേക്ക് പാത്തും പതുങ്ങിയും ഞരമ്പൻ മെസ്സേജ് അയക്കുന്ന മറുനാടൻ ഷാജൻ മറുത ഇപ്പോ വെള്ളപൂശാൻ ഇറങ്ങിയിരിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം കൂടി ഉറപ്പായിട്ടുണ്ട്. യൂത്ത് സംഘടന പിരിച്ചെടുത്ത ആ വയനാട് ഫണ്ടിൽ നിന്ന് ഒരു 10 ലക്ഷം രൂപ ഇപ്പോ ദേ ഷാജൻ മറുത കൊണ്ടുപോവുകയാണ്. നല്ല പോലെ ഞാൻ പുട്ടിയടിച്ച് വെള്ള പൂശി തരാം എന്നുള്ള ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഇല്ലാത്ത കഥയായിരുന്നെങ്കിൽ എന്തിനാണ് വളരെ പെട്ടെന്ന് ഷാജൻ മറുത ആ വിഷയം ഏറ്റെടുക്കുന്നത്? അത് CPM-ന്റെ സൃഷ്ടിയാണെന്നാണ് പറയുന്നത്. പിന്നെ cpm ആണല്ലോ ഏഷ്യാനെറ്റിലേക്ക് നമ്മുടെ ഈ ചർച്ചക്കാരനെ അയച്ചത്. ഷാജൻ മറുതയ്ക്ക് കൃത്യമായിട്ട് എങ്ങനെ അറിയാൻ പറ്റി അത് നടക്കാത്ത കാര്യമാണെന്ന്? അടിമുടി ഞരമ്പന്മാരെ മുഴുവൻ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒന്നൊന്നര മഞ്ഞയാണ്. ആ മഞ്ഞ ഫാക്ടറിയിലൂടെ ചിലരെ വെളുപ്പിച്ചെടുക്കുകയാണ്. അങ്ങനെ വെളുപ്പിച്ചെടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ആ ഗർഭചിത്രം നടന്നിരിക്കുന്നു. ഗർഭചിത്രം നടന്നതിന് ശേഷം അതിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണേ എന്ന നിലയ്ക്ക് മഞ്ഞയുടെ ഫാക്ടറിയിൽ ചെന്ന് കാലിൽ വീണ് കരയുന്നു. കാര്യം ഇന്നലകളിലും ഈ പറയുന്ന ആ ചർച്ചക്കാരനെ അല്ലെങ്കിൽ ഈ പറയുന്ന പൂവങ്കോഴിയെ ഈ രീതിയിലാക്കിയെടുത്ത മഞ്ഞയാണ് ഷാജൻ മറുത. ഷാജൻ മറുതയ്ക്ക് പണം കൊടുത്താണ് ഇത് എന്തോ ഒരു വലിയ സംഭവമായിട്ടൊക്കെ കുറെ പേർക്ക് തോന്നിയത്. ഇപ്പോ ചർച്ചയ്ക്ക് പോയി ചർച്ചയ്ക്ക് പോയി ഇങ്ങനെ ഒരു ഗർഭമുണ്ടായി എന്നതിനെ സംബന്ധിച്ച് ഒരു ചർച്ച ഉയർന്നു വന്ന ഉടനെ തന്നെ അപകടം മണത്തുകൊണ്ട് ഷാജൻ മറുത പ്രത്യേക ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് cpm ആണ് ഇതിന് പിന്നിലെന്നാണ് പറയുന്നത്. പിന്നെ CPM-നാണല്ലോ ഇയാൾ എവിടെ പോണ്, ആരോട് കിടക്കറ പങ്കിടണം, ഏത് സ്ത്രീയായിട്ട് ബന്ധം സ്ഥാപിക്കണം, ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നതും അവരെല്ലാം സെറ്റാക്കി കൊടുക്കുന്നത് cpm ആണല്ലോ. ഒരുത്ത എന്ത് തെമ്മാടിത്തം ചെയ്താലും ഷാജൻ മറുതയ്ക്ക് 10 ലക്ഷം രൂപ കൊടുക്കാമെങ്കിൽ ഇതുപോലെ വെളുപ്പിച്ചെടുത്ത് കൊടുക്കും. ആർക്കും ഏത് തരത്തിലുള്ള പെയിന്റ് വേണം, 3 ചാക്ക് പുട്ടിയും 2 കോട്ട് പെയിന്റും, ഇതോടുകൂടി വ്യാജം വെളുക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും ഇനിയിപ്പോ ആ വയനാട് ഫണ്ട് ഓഡിറ്റ് ചെയ്യണമെങ്കിൽ മിനിമം 10 ലക്ഷം രൂപയുടെ കുറവ് വരും. അതിന്റെ കണക്കേ പുറത്തു വരാൻ പോകുന്നില്ല. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു ഊഹാപോഹം ഉണ്ടായ പശ്ചാത്തലത്തിൽ അതിലൊന്നുമില്ലെങ്കിൽ സാധാരണഗതിയിൽ ഒരു വ്യക്തിയും അതിനെക്കുറിച്ച് പ്രതികരിക്കാതിരിക്കുകയാണ് പതിവ്. അദ്ദേഹം പ്രതികരിക്കുന്നതിന് പകരമായിട്ട് അവരുടെ മൗത്ത് പീസ് ആയിട്ടാണ് ആര്? ഷാജൻ മറുത. ഈ അടുത്ത കാലത്ത് കണ്ടില്ലേ, സതീശന്റെ ഇഫ്താർ വിരുന്നിൽ പങ്കെടുക്കുന്ന പ്രധാനപ്പെട്ട വ്യക്തിയാണ് ഷാജൻ മറുത. കേരളത്തിലെ മറ്റ് രാഷ്ട്രീയക്കാരൊന്നും വിളിക്കാറില്ല. പക്ഷെ സതീശന്റെ ആ ഇഫ്താർ വിരുന്നിലേക്ക് ഇത്രമാത്രം ക്ഷണം കൊടുത്തെത്തുന്ന വ്യക്തിക്ക് ഈ വിഷയത്തിൽ പ്രത്യേക താല്പര്യമുണ്ടാകുന്നുണ്ടെങ്കിൽ നേരത്തെ ആ ഗർഭചിത്ര കഥയുമായി ബന്ധപ്പെട്ട് ആ സ്ഥാപനത്തിലെ തന്നെ നേരത്തെ ജോലി ചെയ്തിരുന്ന വനിതാ മാധ്യമ പ്രവർത്തക പറഞ്ഞതുപോലെ കേരളത്തിലെ രണ്ടാമത്തെ ഉന്നത രാഷ്ട്രീയ നേതാവിന്റെ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ ആ കേസ് പറഞ്ഞ് കോംപ്രമൈസ് ആക്കിയിരിക്കുകയാണ്. അതിന് ഈ വയനാട് ഫണ്ടിൽ നിന്ന് തന്നെ ഒരു 25 ലക്ഷം രൂപ കൊടുത്ത് ഒതുക്കാമെന്നുള്ള സെറ്റപ്പിലേക്ക് എത്തി. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോ അത് കുഴിച്ചു മൂടാനുള്ള പരിശ്രമമാണ് നടക്കുന്നത്. ഇല്ലാത്ത കാര്യത്തിൽ cpm കഥയുണ്ടാക്കി എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ cpm പറഞ്ഞിട്ടാണോ ചിലർക്കൊക്കെ ഈ ഗർഭമുണ്ടാക്കി കൊടുക്കുന്നത്? ആ ഗർഭമുണ്ടാക്കിയതിനു ശേഷം അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ CPM-നാണ് കുറ്റമെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ പറയാനുള്ള ആ തൊലിക്കട്ടിയുണ്ടല്ലോ, അതാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യേണ്ടത്. എന്തായാലും മരുന്ന് ഇറങ്ങിയതോടുകൂടി ഒരു കാര്യം ഉറപ്പായി, ആ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് ഈ സംഭവം നടന്നിരിക്കുന്നു. ആ നടന്നത് പുറത്തേക്ക് വരുന്നു. അത് ചിലരുടെ സ്ഥാനം തെറിപ്പിക്കുമോ എന്ന അവസ്ഥയിലെത്തിയപ്പോൾ രക്ഷാപ്രവർത്തനമായിട്ട് വേണം ആ വീഡിയോ കാണാനെന്ന് പറയേണ്ടി വരികയാണ്.